الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട വിശ്വാസി സഹോദരങ്ങൾ, ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഒരിക്കൽ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു യുവാവ് നല്ല വെളുത്ത വസ്ത്രം ധരിച്ച, നല്ല കറുത്ത മുടിയുള്ള, ഞങ്ങൾ അവിടെയൊന്നും കണ്ടു പരിചയമില്ലാത്ത, എന്നാൽ അദ്ദേഹത്തിൻ്റെ ദേഹത്താകട്ടെ യാത്രയുടെ ഒരു ലക്ഷണങ്ങളുമില്ല, അങ്ങനെ ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചേർന്നിരുന്ന് എത്ര അടുത്തിരുന്നു എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുന്നോട്ടിരുന്ന് നബിയുടെ ഇരു തുടകളിന്മേൽ കൈകൾ വെച്ചുകൊണ്ട് ആ മനുഷ്യനിരുന്നു. എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് മൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 5 ഇസ്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, സ്വദഖ്ത, താങ്കൾ സത്യമാണ് പറഞ്ഞത്. അപ്പോൾ സ്വഹാബാക്കൾ അത്ഭുതപ്പെട്ടു. ഈ മനുഷ്യൻ ചോദിക്കുന്നു, എന്നിട്ട് പറയുന്നതിനെല്ലാം താങ്കൾ സത്യമാണ് പറഞ്ഞത് എന്ന് പറയുന്നു, ഇത് വളരെ വിചിത്രമായിരിക്കുന്നല്ലോ എന്ന് ആളുകൾ കരുതി. നബിയോട് അദ്ദേഹം അടുത്തതായി ചോദിച്ചത് ഈമാനെ കുറിച്ചിട്ടാണ്. മൽ ഈമാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 6 ഈമാൻ കാര്യങ്ങളും അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം അപ്പോഴും പറഞ്ഞു, സ്വദഖ്ത, താങ്കൾ സത്യം പറഞ്ഞു. പിന്നെ ചോദിച്ചു, മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ് ഫഇൻ ലം തകുൻ തറാഹ് ഫഇന്നഹു യറാക്. ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമായി നമ്മൾ കാണണം. ഇഹ്സാൻ എന്ന വാക്കിന്റെ അർത്ഥം നന്മ ചെയ്യുക എന്നുള്ളത് അർത്ഥമാണ്. അഹ്സന എന്ന അറബി ക്രിയയിൽ നിന്നുമാണ് ഇഹ്സാൻ എന്ന വാക്കുണ്ടാകുന്നത്. നന്നാക്കി എന്നാണ് അഹ്സന എന്നതിന്റെ അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ജീവിതവും മരണവും സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യം സൂറത്ത് മുൽക്കിൽ പറയുമ്പോൾ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സൻ അമല, നിങ്ങളിൽ ഏറ്റവും നന്നായിട്ട് സൽക്കർമ്മം ചെയ്യുന്നവരാരാണെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ മരണവും ജീവിതവും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ളത് ഇത് പരീക്ഷിക്കാനാണ്. ഏറ്റവും നന്നായി ആരാണ് നമസ്കരിക്കുന്നത്, ഏറ്റവും നന്നായി ഖുർആൻ പാരായണം ചെയ്യുന്നത്, ഏറ്റവും നന്നായി ദിക്ർ ചെയ്യുന്നത്, ഏറ്റവും നന്നായി അള്ളാഹുവിനെ അനുസരിക്കുന്നത്, ഏറ്റവും നന്നായി ആളുകളോട് പെരുമാറുന്നത്, ഇതെല്ലാം അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഏറ്റവും നല്ലത് ചെയ്യുന്നവൻ, ലില്ലദീന അഹ്സനു അൽ ഹുസ്ന വസിയാദ, ഈ ഇഹ്സാൻ ഉള്ളവർക്ക് എന്തുണ്ട്? അവർക്ക് അതിനനുസരിച്ചുള്ള പ്രതിഫലമുണ്ട്. സിയാദ, അതിലധികവുമുണ്ട്. ആ സിയാദ എന്നതിന്റെ തഫ്സീറിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് അതിലധികവും? സ്വർഗത്തിലധികം എന്താ കിട്ടാനുള്ളത്? അള്ളാഹിനെ കാണുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ കാണുന്നതിൽ അപ്പുറത്തേക്ക് മറ്റൊരു അനുഗ്രഹവുമില്ല. എല്ലാ അനുഗ്രഹങ്ങൾക്കും ശേഷം അവസാനം കിട്ടാനുള്ള മഹത്തായ ഒരു അനുഗ്രഹമാണ് അള്ളാഹുവിനെ കാണുക എന്നുള്ളത്. അള്ളാഹുവിന്റെ അർശുകൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന മലക്കുകൾ പോലും അള്ളാഹുവിനെ കണ്ടിട്ടില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ സന്നിധിയിൽ പോയിട്ട് പോലും അള്ളാഹുവിനെ കണ്ടിട്ടില്ല. ആർക്കും അള്ളാഹുവിനെ കാണാൻ കഴിയില്ല അന്നൊഴികെ. അപ്പോൾ ആ അള്ളാഹുവിനെ കാണുക എന്നുള്ളതും ആ ഇഹ്സാൻ ഉള്ളവർക്ക് കിട്ടാനുള്ള വലിയ വലിയ പ്രതിഫലമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളുടെ വിഷയം ഇഹ്സാനാണ്. ആ ഇഹ്സാൻ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അൻ തഅബുദല്ലാഹ്, അള്ളാഹുവിനെ നീ ആരാധിക്കലാണ്. കഅന്നക തറാഹു, നീ അള്ളാഹിനെ കാണുന്നുണ്ട് എന്നതുപോലെ. സുബ്ഹാനല്ലാഹ്, നമുക്കത് ആലോചിക്കാൻ പറ്റുന്നുണ്ടോ? അള്ളാഹിനെ കാണുന്നുണ്ട് എന്നതുപോലെ നമ്മൾ അള്ളാഹിനെ ആരാധിച്ചാൽ ആ ആരാധനയുടെ ഒരു മഹത്വം എന്തായിരിക്കും? നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ എൻ്റെ മുന്നിൽ അള്ളാഹു ഉണ്ട്, അള്ളാഹിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുകയാണ്, അള്ളാഹിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ എന്ന ചിന്ത നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് എത്ര വലിയ അവസ്ഥയായിരിക്കും. സഹാബാക്കളും പ്രവാചകരും അതുപോലെ സലഫു സ്വാലിഹുകളുമെല്ലാം ഈ അവസ്ഥയിലാണ് നമസ്കരിക്കാൻ നിന്നിട്ടുള്ളത്. ഈ അവസ്ഥയിൽ തന്നെയായിരുന്നു അവരുടെ എല്ലാ ഇബാദത്തുകളും. അതുകൊണ്ട് തന്നെ അവർക്ക് ഇബാദത്തിനൊരു മാധുര്യം ആസ്വദിക്കാൻ സാധിച്ചു. ഇബാദത്തുകൾക്ക് അവരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു, അല്ലെ? നമ്മൾ കേട്ടിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. യുദ്ധത്തിൽ എതിരാളികൾ വല്ലാതെ അത്ഭുതപ്പെടുന്നു, എന്താണ് ഈ മുസ്ലിങ്ങളുടെ പോരാട്ട വീര്യം? ഇവർ നമ്മളെക്കാൾ വളരെ എണ്ണത്തിൽ തുലോം വിരളമാണ്, വളരെ കുറച്ചേ ഉള്ളൂ നമ്മളെക്കാൾ. എന്നിട്ടും ഇവർ എത്ര വീര്യത്തോടു കൂടിയാണ് ഇവർ യുദ്ധം ചെയ്ത് നമ്മളെ പ്രതിരോധിക്കുന്നത്. ഇതിന്റെ രഹസ്യം അറിയാൻ വേണ്ടി മുസ്ലിങ്ങളുടെ പാളയത്തിലേക്ക് ശത്രുപക്ഷത്തു നിന്ന് ഒരാൾ, ഒരു ചാരൻ കടന്നു വരികയാണ് രാത്രി. എന്താണ് ഇവരുടെ യുദ്ധതന്ത്രം എന്നറിയാൻ വേണ്ടി. അവിടെ ഒന്നും അയാൾ കാണുന്നില്ല, ഒരേ ഒരു കാര്യമല്ലാതെ. ഒരു ഇമാമിന് കീഴിൽ മുസ്ലിങ്ങൾ നിന്ന് നമസ്കരിക്കുകയാണ് രാത്രി, അള്ളാഹുവിനോട് സഹായം തേടുകയാണ്. സഹോദരങ്ങളെ, ഈ ഒരു വിജയം, ഇതാണ് നമ്മളുടെ ശക്തി. വിശ്വാസികളുടെ ശക്തി അള്ളാഹുവിലുള്ള ബലമാണ്, അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമാണ്, അവനിലുള്ള അചഞ്ചലമായിട്ടുള്ള ഈമാനാണ്. ആ ബലത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്നതുപോലെ നമ്മൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്താൽ നമ്മളുടെ ജീവിതത്തിൽ ആ ഇബാദത്തുണ്ടാക്കാൻ പോകുന്ന സ്വാധീനം അത് വാക്കുകൾക്കും അതീതമായിരിക്കും. അപ്പോൾ ആ രീതിയിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്നതുപോലെ.
ലം തകുൻ തറാഹു. നമുക്കറിയാം, നമുക്ക് അള്ളാഹിനെ കാണാൻ പറ്റില്ല ഈ ദുനിയാവിൽ നിന്ന്. നീ അള്ളാഹിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്നെങ്കിലും നീ കരുതുക. അപ്പോൾ നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ അള്ളാഹ് നമ്മളെ നോക്കുന്നുണ്ട്, അള്ളാഹു ഓരോ അനക്കവും അടക്കവും അറിയുന്നുണ്ട്, ഓരോ കാര്യങ്ങളും അള്ളാഹു കാണുന്നുണ്ട് എന്ന രീതിയിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വീണ്ടും കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അന്ത്യനാൾ എന്നാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, താങ്കളെ പോലെ തന്നെ എനിക്കും അതറിയില്ല. ചോദിച്ചയാളും ചോദിക്കപ്പെട്ടയാളും അക്കാര്യത്തിൽ തുല്യരാണ്, എനിക്കറിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഈ മനുഷ്യൻ പോകുമ്പോൾ എല്ലാവരും പിരിഞ്ഞുപോയി. ഉമർ റളിയല്ലാഹു അൻഹു കുറച്ചു നേരം അവിടെ ഇരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു ഉമറിനോട്, ഉമറെ, അതാരാന്നറിയുമോ? ജിബ്രീലാണത്. ജിബ്രീൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ജിബ്രീൽ അലൈഹി സ്വലാം മനുഷ്യന്റെ രൂപത്തിൽ വന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. ഹദീസ് ജിബ്രീൽ എന്ന പേരിൽ വളരെ പ്രശസ്തമാണ് ഈ ഹദീസ്. അപ്പൊ പരമാവധി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇഹ്സാനോട് കൂടി ഇബാദത്ത് എടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.